നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. കുരുക്കഴിയാതെ ദേശീയപാത. Vadakkencherry മണ്ണുത്തി ദേശീയപാതയിൽ യാത്രാ ദുരിതം തുടരുന്നു. മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു. മഴയ്ക്കൊപ്പം ഗതാഗത കുരുക്കും പതിവാകുന്നു. palakkad മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ വയോധികന് ദാരുണാന്ത്യം. ഞാറക്കോട് സ്വദേശി കുമാരനാണ് മരിച്ചത്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. കാലവർഷക്കെടുതി ജില്ലയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ കൃഷിനാശം. ഏറ്റവുമധികം നാശം സംഭവിച്ചത് നെൽകൃഷിക്ക്. വാർത്തകൾ വിശദമായി. കുരുക്കഴിയാതെ ദേശീയപാത. Vadakkencherry മണ്ണുത്തി ദേശീയപാതയിൽ യാത്രാ ദുരിതം തുടരുന്നു. മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിച്ചു. മഴയ്ക്കൊപ്പം ഗതാഗത കുരുക്കും പതിവാകുന്നു. മഴ ആരംഭിച്ചതോടെ Vadakkencherry മണ്ണുത്തി ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് പതിവാകുകയാണ്. വ്യാഴാഴ്ച പുലർച്ചെ മൂന്നിന് കല്ലിടുക്ക് ഭാഗത്ത് തുടങ്ങിയ ഗതാഗതക്കുരുക്ക് ഇരു ദിശകളിലേക്കുമായി കിലോമീറ്ററുകളോളം നീണ്ടു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കുരുക്കിന് അല്പം ആശ്വാസമായത്. മണിക്കൂറുകളോളം പലരും കുരുങ്ങിക്കിടന്നു. ഇതിനിടെ കല്ലിടുക്ക് ഭാഗത്തെ സർവീസ് റോഡിൽ ട്രെയിലർ ലോറി താഴ്ന്നതോടെ തൃശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. രാവിലെ ആറു മണിയോടെയായിരുന്നു സംഭവം. ഒന്നര മണിക്കൂറോളം എടുത്താണ് ട്രെയിലർ നീക്കം ചെയ്യാൻ സാധിച്ചത്. അതുവരെ വാഹനങ്ങൾ പൂർണ്ണമായും റോഡിൽ കിടന്നു. മഴ കനത്തതോടെ ദേശീയപാതയിൽ ദിനംപ്രതി ഗതാഗതക്കുരുക്ക് വ്യാപകമാവുകയാണ്. palakkad മുതൽ തൃശൂർ വരെയും ഗതാഗതക്കുരുക്ക് തുടരുകയാണ്. അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാലാണ് ഗതാഗതക്കുരുക്കിന് കാരണം. അടിപ്പാത നിർമ്മാണം നടക്കുന്നിടത്ത് സർവീസ് റോഡിലൂടെ ഒറ്റവരിയായി ഗതാഗതം ക്രമീകരിച്ചിരിക്കുകയാണ്. എന്നാൽ കനത്ത മഴയിൽ സർവീസ് റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. palakkad കാഴ്ചപ്പറമ്പ്, കുഴൽമന്നം, alathur, സ്വാതി ജംഗ്ഷൻ, വാണിയമ്പാറ, കല്ലിടുക്ക്, മുടിക്കോട് പ്രദേശങ്ങളിലാണ് അടിപ്പാത നിർമ്മാണം നടക്കുന്നത്. കൂടാതെ മംഗലം പാലത്തും Vadakkencherry മേൽപ്പാലത്തും പൊളിച്ചുപണിയും നടക്കുന്നുണ്ട്. ഇതിനു പുറമെ പല സ്ഥലങ്ങളിലും വൻ കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. വാളയാർ മുതൽ അങ്കമാലി വരെ പതിനൊന്ന് സ്ഥലത്താണ് അടിപ്പാത നിർമ്മാണം നടക്കുന്നത്. ദേശീയപാതയിൽ ദിനംപ്രതി ഗതാഗതക്കുരുക്ക് മുറുകുമ്പോഴും ടോൾ പിരിവിന് യാതൊരു കുറവുമില്ല. നിർമ്മാണം പൂർത്തീകരിക്കുന്നതുവരെ ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാണ് ആവശ്യം. palakkad മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ വയോധികന് ദാരുണാന്ത്യം. ഞാറക്കോട് സ്വദേശി കുമാരനാണ് മരിച്ചത്. അറുപത്തിയൊന്ന് വയസ്സായിരുന്നു. മൂത്രമൊഴിക്കാനായി വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങിയ കുമാരനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ മൂന്നരയോടുകൂടിയായിരുന്നു സംഭവം. ആന ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണെന്നാണ് വിവരം. നിരന്തരമുള്ള വന്യമൃഗ ആക്രമണങ്ങളെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ജില്ലാ കളക്ടർ എത്തിയാണ് പ്രശ്നം ശാന്തമാക്കിയത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മൂന്ന് പേരാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പൊലിഞ്ഞത്. പിന്നീട് കുങ്കിയാനകളെ എത്തിച്ച് കാട്ടാനയെ തുരത്താനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്.
കാലവർഷക്കെടുതിയിൽ ജില്ലയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയുടെ കൃഷിനാശം. കാലവർഷം ആരംഭിച്ചതു മുതൽ ജില്ലയിൽ കാർഷിക മേഖലയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് ആറ് കോടി രൂപയുടെ കൃഷിനാശം ഉണ്ടായതായാണ് റിപ്പോർട്ട്. മെയ് ഇരുപത് മുതൽ ജൂൺ പതിമൂന്ന് വരെയുള്ള കണക്കാണിത്. ഇതുവരെയുള്ള കണക്കുകൾ കൂടി പരിശോധിച്ചാൽ കൃഷിനാശം ഇനിയും വർദ്ധിക്കും. പതിനാറായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കർഷകരുടെ ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് രണ്ട് നാല് ഹെക്ടർ കൃഷി നശിച്ചു. ജൂണിലെത്തേണ്ട മഴ മെയ് മാസം തന്നെ എത്തിയതും തുടർച്ചയായി ദിവസങ്ങളോളം മഴ പെയ്തതും നാശം വർദ്ധിപ്പിച്ചു. നെൽകർഷകർക്കാണ് മഴ കൂടുതൽ ദുരിതം വിതച്ചത്. അമ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് കർഷകരുടെ കൊയ്യാറായ മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് ഹെക്ടർ നെൽകൃഷി നശിച്ചു. നാൽപ്പത്തിയേഴ് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. കൂടാതെ വാഴ, പച്ചക്കറികൾ, കുരുമുളക്, റബ്ബർ, കപ്പ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയ്ക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മദ്യപാനത്തെ വളർത്തിയ സർക്കാർ നയങ്ങളിൽ നിന്നാണ് മയക്കുമരുന്ന് കേരളത്തിൽ ഭീഷണിയായി തീർന്നിട്ടുള്ളതെന്ന് സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെ ഉപവാസവേദി. മദ്യം വ്യാപകമാക്കി പണമുണ്ടാക്കാനുള്ള ജനദ്രോഹ നടപടിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും എലപ്പുള്ളി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുടെ ഉപവാസവേദി ആവശ്യപ്പെട്ടു. മദ്യവിരുദ്ധ ജനകീയ മുന്നണി ചെയർമാൻ ബിഷപ്പ് ജോഷുവ ഇഗ്നാത്യോസ് ഉദ്ഘാടനം ചെയ്തു. വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രതിനിധികളായ doctor P V Rajagopal, T Balakrishnan, doctor K Radhakrishnan Nair, K V Sugathan, doctor Jose Mathew, T M Varghese, advocate P A Pauran, doctor S Udayakumar, Khadeeja Varghese, P U Yusuf Ali, advocate John Joseph, doctor Firoz Khan തുടങ്ങിയവർ സംസാരിച്ചു.
ബൈബിൾ പറയുന്നു, മദ്യപാനി ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന്. ഒരു മനുഷ്യന് നശിക്കുവാൻ പാടില്ല, എല്ലാവരും രക്ഷപ്പെടണമെങ്കിൽ മദ്യപാനി ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന് ബൈബിൾ പറയുമ്പോൾ പിന്നെ ക്രിസ്ത്യാനികൾ എങ്ങനെയാണ് കുടിക്കുന്നത്? ക്രിസ്ത്യാനികൾ ഇ കെ നായനാരുടെ ഭാഷയിൽ ഓന്റെ ആളുകളല്ലേ ഈ കച്ചവടക്കാർ, ഓന്റെ ആളുകളല്ലേ ഈ കുടിക്കുന്നവർ, ഓൻ വിചാരിച്ചാൽ ഇത് നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് നായനാർ ഞങ്ങളോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ ഓന്റെ ആളുകൾ ഇങ്ങനെയൊക്കെ പോകാൻ പാടില്ല എന്ന് ബൈബിൾ പറയുമ്പോൾ മദ്യം വിഷമാണ്, കുടിക്കരുത്, കൊടുക്കരുത്, ഉണ്ടാക്കരുത് എന്ന് ശ്രീ നാരായണ ഗുരുവിനെ പോലെ സാമൂഹിക പരിഷ്കർത്താക്കൾ ഓർമ്മിപ്പിച്ച സാഹചര്യത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു, നമ്മൾ ചെപ്പ് തൊഴിലല്ലേ നമ്മുടെ തൊഴില്, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്?
palakkad വാളയാറിൽ വൻ കുഴൽപ്പണവേട്ട, അറുപത് ലക്ഷം രൂപയുമായി രണ്ടുപേർ പിടിയിൽ. പ്രത്യേകം തയ്യാറാക്കിയ മഴക്കോട്ടിനുള്ളിലും സ്കൂട്ടറിന്റെ പിൻസീറ്റിന് അടിയുമായി ഒളിപ്പിച്ചു കടത്തിയ നിലയിലാണ് എക്സൈസ് ചെക്ക് പോസ്റ്റിൽ പിടികൂടിയത്. പൊൽപ്പുള്ളി നെല്ലുകുത്തിപ്പാറയിൽ രതീഷ്, മഹാരാഷ്ട്ര സ്വദേശികളായ കുർലി സുനിൽ, ശിവാജി ഗെയ്ക്വാദ് എന്നിവരെയാണ് പിടികൂടിയത്. ഇവർ കോയമ്പത്തൂരിലെ സ്വർണ്ണാഭരണ നിർമ്മാണ തൊഴിലാളികളാണെന്ന് മൊഴി നൽകി. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് അന്വേഷിച്ചു വരികയാണ്. പ്രതികളെയും പിടികൂടിയ തുകയും തുടരന്വേഷണത്തിനായി palakkad ഇൻകം ടാക്സ് ഓഫീസർക്ക് കൈമാറി.
ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ പ്രകടനം നടത്തി.
സാമ്രാജ്യത്വം ദുഷ്ടത്വം മനുഷ്യരെയാകെ കൊല്ലുന്നു. പലസ്തീനിൽ ഇറാനിൽ, പലസ്തീനിൽ ഇറാനിൽ വേട്ടയാടിക്കൊല്ലുന്നു, വേട്ടയാടിക്കൊല്ലുന്നു ഇസ്രായേലിൻ ഭീകരതയെ.
C P I M area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനം P P Sumod M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം പാഠപുസ്തകങ്ങളിൽ പഠി പഠിച്ചിട്ടുണ്ട്. സാമ്രാജ്യത്വം എന്നത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് മുകളിൽ നടത്തുന്ന സാമ്പത്തികമോ സൈനികമോ അതല്ലെങ്കിൽ സാമൂഹികമോ ആയ ആക്രമണമാണ്. ഇവിടെ നമ്മുടെ ലോകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ ഇറാന് നേരെ കടുത്ത ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന വേള നമ്മളെല്ലാവരും കാണുന്ന കാഴ്ചയാണ്. ഒരു തരത്തിലും മുന്നറിയിപ്പില്ലാതെ, ഒരു തരത്തിലും ലോകത്ത് അനുവദിക്കാൻ സാധിക്കാത്ത തമ്മാടി രാഷ്ട്രീയത്തിൻ തമ്മാടി രാഷ്ട്രത്തിന്റെ പട്ടികയിലേക്ക് ലോകത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒന്നാമത് നമുക്കറിയാം, രണ്ടാം ലോക മഹായുദ്ധം തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെ ലോകത്ത് നടന്ന വേളക്ക് മുമ്പ് ഹിറ്റ്ലർ ജർമ്മനിയിൽ ജൂതവേട്ട ഉൾപ്പെടെ നടത്തി. ആ ജൂതവേട്ടയുടെ ഭാഗമായി പിന്നീട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് കുടിയേറിപ്പാർത്ത ഇസ്രായേൽ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ അവിടെ അഭയാർത്ഥികളായി ചെല്ലുന്നു. പിന്നീട് ആ പാലസ്തീനെ ആക്രമിക്കുന്നു. അതിനനുസരിച്ച് അവിടെ ആധിപത്യം സ്ഥാപിക്കുന്നു.
രമാജയൻ അധ്യക്ഷനായി. C P I M area secretary T Kannan, C Thampu, K Prabhakaran എന്നിവർ സംസാരിച്ചു. tarur കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ വായനോത്സവത്തിന് തുടക്കമായി. ജൂൺ പത്തൊമ്പത് മുതൽ ജൂലൈ ഏഴ് വരെയാണ് tarur കെ പി കേശവമേനോൻ ഓഡിറ്റോറിയത്തിൽ വച്ച് വായനോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. tarur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമണി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, പഴയ കാലത്ത് എല്ലാവരും നല്ല വായനക്കാരായിരുന്നു. ഇപ്പോൾ വായന വായന ഇപ്പോഴുമുണ്ട്. എന്നാലും നമ്മളൊക്കെ പറയും എല്ലാവരും മൊബൈലിലാണ് ജീവിക്കുന്നത് എന്ന് പറയുകയാണെങ്കിലും നമ്മുടെ ഗ്രന്ഥാലയെ സംബന്ധിച്ച് വായന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇപ്പോഴും. വായിക്കാതിരുന്നാൽ നമുക്കൊന്നും സാധിക്കില്ല അത് വായിക്കാതിരിക്കാൻ. അത് നമ്മൾ പഠിച്ചുകൊണ്ടേയിരുന്നത് കൊണ്ടാണ്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ എൻ്റെ വീട്ടിലെ എല്ലാ അച്ഛൻ ബാലരമ അടക്കം എല്ലാ പ്രസിദ്ധീകരണങ്ങളും നമുക്ക് വാങ്ങിക്കൊണ്ട് തരുമായിരുന്നു. അപ്പം അത് അങ്ങനെ വായിച്ച് ശീലമായി.
ഗ്രന്ഥശാല president K G Rajesh master അധ്യക്ഷനായി. ജില്ലാ library council joint secretary M M A Backer, ഗ്രന്ഥശാല secretary A Sahadevan, senior citizen club president T P Gokulanathan, K P Kesava Menon സ്മാരക trust secretary E P Chinnakuttan, Vanithavedi president Asha Vijayakumar, Vivekananda club president S Ashrith, Balavedi president R Chandran, ഗ്രന്ഥശാല ജോയിന്റ് സെക്രട്ടറി കെ കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. യോഗാ ദിനാഘോഷം, പുസ്തകച്ചങ്ങാത്തം, സാന്ത്വന പ്രവർത്തനം, പ്രിയപ്പെട്ട ബഷീറിനൊപ്പം അനുസ്മരണങ്ങൾ, ഒരു ദിനം ഒരു സമ്മാനം, അനുമോദന സദസ്സ് എന്നിങ്ങനെ ഇരുപത്തിയൊൻപതോളം പരിപാടികളാണ് നടത്തുന്നത്. കനത്ത മഴയിൽ Vadakkencherry കിഴക്കേപ്പാളയത്ത് വീട് തകർന്നു. Vadakkencherry കിഴക്കേപ്പാളയം സുരേഷിന്റെ വീടാണ് തകർന്നത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം. അപകട സമയത്ത് വീട്ടിൽ ആരും ഇല്ലാത്തതിനാൽ ആളപായമില്ല. വീട് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വടക്കഞ്ചേരിയിൽ ലോട്ടറി കടയിൽ മോഷണം. അയ്യായിരം രൂപയും അറുപതിനായിരം രൂപയുടെ ലോട്ടറി ടിക്കറ്റുകളും കവർന്നു. Vadakkencherry പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് എതിർവശത്തെ വിനായക ലോട്ടറി ഏജൻസിയിലാണ് കവർച്ച നടന്നത്. വ്യാഴാഴ്ച രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് ഉടമ മോഷണവിവരം അറിയുന്നത്. ഷട്ടറിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. പൂട്ട് പൊളിക്കാൻ ഉപയോഗിച്ച കമ്പി കടയ്ക്കുള്ളിൽ നിന്നും കണ്ടെത്തി. ഈ കടയുടെ നേരെ എതിർവശത്ത് കഴിഞ്ഞ ആഴ്ച കടയ്ക്കുള്ളിൽ മോഷണം നടന്നിരുന്നു. നാണയത്തൊട്ടുകൾ മാത്രം നഷ്ടപ്പെട്ടതിനാൽ ഉടമ അന്ന് പരാതി നൽകിയില്ല. Vadakkencherry police സ്ഥലത്തെത്തി.
കാലത്ത് പത്ത് മണിക്ക്, സാധാരണ പത്ത് മണിക്കാണ് തുറക്കാറുള്ളത് കട. കാലത്ത് നേരത്തെ കിടന്ന് തുറന്നാൽ കച്ചവടം ഇവിടെ ഈ ഭാഗത്ത് കമ്മിയായതുകൊണ്ട് ഞാൻ സാധാരണ പത്ത് മണിയാകുമ്പോൾ തുറക്കാറുള്ളത്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ലിവറൊക്കെ എടുത്ത് പൂട്ടൊക്കെ പൊട്ടിച്ചിട്ട് കമ്പിയൊക്കെ ഇതിനകത്ത് ഇട്ടിട്ട് പോയിരിക്കുന്നു. അപ്പോൾ അതാണ് കാലത്ത് വന്നിട്ട് നമ്മൾ കണ്ട ഒരു കാഴ്ച. ക്യാഷ് ഒരു പത്ത് അയ്യായിരം രൂപേൻ്റെ ഉള്ളിൽ കുറച്ച് ചില്ലറകൾ, നൂറിൻ്റെ അമ്പതിൻ്റെ അങ്ങനെ കൊണ്ട് ഒരു ചില്ലറകൾ, അങ്ങനെ ക്യാഷുകൾ കുറച്ച് അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ പിന്നെന്താ നഷ്ടപ്പെട്ടത്?
പിന്നെ നാളെ വിൽക്കാൻ പോകുന്ന ടിക്കറ്റ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടിക്കറ്റ് അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ആ.
ഇന്ന് ഇന്നത്തെ ടിക്കറ്റ് വന്നിട്ട് ഒരു നൂറ്റി നാൽപ്പത് ടിക്കറ്റ്.